Hello viewer gamers, welcome back to another video. This is a just survival multiplayer guys. അപ്പോൾ നമ്മൾ survival multiplayer കുറച്ചും കൂടി വീടും കാര്യങ്ങളൊക്കെ ഒന്ന് പുതുക്കിയിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ല കിടിലൊക്കെ കിടിലോസ്കി വീടാക്കിയിട്ടുണ്ട്. കയറി അങ്ങോട്ട് ഉള്ളിക്കണ്ട് കയറി കയറി. ഓക്കെ ഗൈസ്, കിടിലോ കിടിലോ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
സൈഡ്.
പിന്നെ അവിടെ ഞാനുണ്ടല്ലോ, അതിന്റെ ഇടയിലൊരു കാര്യം ഉണ്ടാടാ. ഈ T1, ഈ ഞാൻ പറഞ്ഞില്ലേ ഈ മറ്റേ ടൈപ്പ് കടക്ക ഉണ്ടാക്കണ വലുത്. അപ്പോൾ ഈ T1 already ഞാൻ സെറ്റ് ചെയ്തു. ഞാൻ ഇപ്പോൾ ഈ കടക്ക ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടുത്തെ ലാമ്പ് ലൈറ്റ് ഓണാക്കി, ഇവിടുത്തെ ഓണാക്കി. ഓക്കെ ഗൈസ്, 1 മിനിറ്റ്. നമ്മൾ ലിറ്റിൽ ഗെയിമറെ ടീം അല്ല, മിന്നൽ ബോയിന്റെ ടീം ആക്കണം. അവനക്ക് വേറൊരു പേരിട്ടിട്ടുണ്ട്, ലിറ്റിൽ ഗെയിമർ. ഒരു മിനിറ്റ്. ഓക്കെ ഗൈസ്, നമ്മൾ സെറ്റപ്പ് ഇതാണ് കണ്ടോ, ബാൽക്കണിയൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
എനിക്കൊരു സാധനം കിട്ടിയേ, സ്നൈപ്പർ കിട്ടിയേ.
സ്നൈപ്പർ സ്നൈപ്പർ നോണാട്ടോ, നോണോ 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 നോണോ.
കാണിച്ചു തരണം. അന്നെപ്പോ തല പൊളിച്ചേരടാ.
ഇവിടുത്തെ ഈ ലൈറ്റ് ഇട്ട് ബ്രോ.
ഇതാട്ടോ, ഇതാട്ടോ, ഇതാട്ടോ. ആടോ.
എവിടുന്നാണ് എനിക്ക് സ്നൈപ്പർ ബ്രോ?
അറിയൂല.
ഇതിപ്പോ എവിടുന്നാ അവനക്ക് സ്നൈപ്പർ? എടാ ഗൈസ്, അവനക്ക് സ്നൈപ്പർ കിട്ടിയടാ.
കരടിയൊക്കെ എന്റെ മുന്നിൽ വെറും ഈച്ചടാ.
ഉണ്ടല്ലോ, പക്ഷെ ഇനി എന്റെ ഉണ്ട്, എന്റെ രണ്ടും ഉണ്ട്.
ഉണ്ട്, എന്റെ ഉണ്ട്.
ഒരാളെയും കൂടി ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യട്ടെ. പക്ഷെ അവന്റെ ഫോൺ നല്ല ഹാങ് ആണ്. അത് നമ്മൾ വേറെ ആരുമല്ല, 7444 ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രി ആയിട്ടുണ്ട്. ചെക്കന്മാർ ഉറങ്ങാൻ പറഞ്ഞു. ഞാൻ ഉറങ്ങിയാൽ മാത്രമേ അവർക്ക് രാവിലെ പെട്ടെന്നാവും. ഓക്കെ ഗൈസ്, നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്.
ഉണ്ട കൊണ്ട് പൊടി വെച്ച്.
ഓക്കെ എടാ, ഫുഡ് ലെവൽ ഒന്നുമില്ലടാ എനിക്ക്.
ഫുഡ് വേണോ? ഫുഡ് വേണോ?
വേണ്ട, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. അയ്യോ.
അപ്പൊ ഗായ്സ്, നമ്മള് ഇത് കളിക്കാണ്ട ഒരു കളിക്കാൻ പൂതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് യൂട്യൂബിൽ പലതും ഇട്ടിട്ടില്ല. ഞാനിതാ ബാൽക്കണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സെറ്റ് ബാൽക്കണി ഇതൊക്കെ.
ഞങ്ങളത്
സ്കൈടെ എന്റെ വീട് നോക്ക്, ഈ കണ്ടാ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് വെള്ളം കുടിച്ചു.
ഫ്രീ ആയി കാണാം. ഏ സ്കൈഡിന്റെ വീട്ടിൽ ഫ്രീ ആയി കയറി.
ഓക്കെ ഗൈസ്, ഇതാണ് ഞങ്ങളൊക്കെ വീടുകൾ ഇതാണ്.
ഈ ഉണ്ടെങ്ങനെ ഈ തോക്കിൽ കൊളുത്തുക?
കണ്ടോ? അതിങ്ങനെ.
ഓ my God.
Okay guys, ഇതാണ് നമ്മുടെ മിന്നൽ ബോയുടെ വീട്. അവന്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
ഒരു ബാൽക്കണി
ഇതാ ഇവിടെ T1 വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടുന്ന് മേലെ കയറണ ബാൽക്കണി രസം ഉണ്ടാവൂല എന്നാ പറഞ്ഞിക്കണ്.
ബാൽക്കണി ഒരു രസം ഉണ്ടാവില്ല.
ഇതാ ഇങ്ങനെ ഇവിടെ ഒന്ന് ഇവിടെ പിന്നെ അതങ്ങനെ വെച്ച് തരുന്നുണ്ട്.
ഇവിടെ ഒരു ബാൽക്കണി വെക്കാനാ.
എടാ ഞാൻ എൻ്റെ വീടില്ലേ, ഈ വീട്, അയ്യോ ഈ വീടില്ലേ എൻ്റെ,
ഞാൻ ഷോർട്ട് കട്ടായി കയറാൻ പോവാ.
ഇതില്ലടാ ഡെഫിനോ അറബനെ, ഈ വീട് ഞാൻ ഇത്തിരി ഇങ്ങോട്ട് നീക്കി വെക്കും.
അയ്യോ എന്താ പറയുക.
ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി വെക്കും.
ആ ഇനി
അല്ല ഞാൻ വെക്കാൻ പോവാ, നല്ല പാടുപെടണം.
എങ്ങനെ എല്ലാം മുട്ടിക്കണ്ടേ? എന്തിനു പോയി?
ദാ ഇത് പൊട്ടിക്കണം, ഈ പെട്ടി പൊട്ടിക്കണം, ഇത് പൊട്ടിക്കണം, പിന്നെ കുറേ ലൈറ്റ് ലാമ്പുകൾ എടുക്കണം, പിന്നെ അതൊന്ന് ഇതാള് പൊട്ടിക്കണം.
പിന്നെ ഒരു ലൈറ്റ് ലാമ്പ് എടുത്തു.
എൻ്റെ എവിടെ എവിടെ എവിടെ
അവിടെ ഒന്ന് രണ്ട് വീട്ടിലൊന്നും പുറത്തത്.
തിരിച്ചു വന്നോ? തിരിച്ചു വന്നാലും ഞാൻ തല്ലിക്കൊല്ലു. നോണ പറയണേ, നോണയാ.
പക്ഷെ എടുക്കാൻ പോകുമ്പോഴേക്കും ഈ ഗ്രാനിനെ പോലെ വന്ന് പിടിച്ചില്ലേ.
ഇതെങ്ങനെ എടുക്കുന്ന? ഈ ഒന്ന് എടുത്താ ചുറ്റി എടുക്കാൻ പറ്റില്ല.
ദൈ ചുറ്റിക്കെടുക്കതാ ബോംബിന്റെ പോലെ എടുക്കട്ടെ?
അത് എടുക്കാൻ പറ്റില്ല, അത് പൊട്ടിപ്പോയി.
എടുക്കാൻ പറ്റുമോ?
ആ എന്നിട്ട് അതിൽ നിന്ന് ഒരു 5 മെറ്റൽ ഫോർം ആയി കിട്ടും.
എന്താ
ആ മെറ്റൽ ഫാർമെൻറ്റ് കിട്ടും 5 എണ്ണം.
തോക്ക് വെറുതെ വാങ്ങി.
ആ ഈ ഗോൾഡ് കൊടുത്ത് വാങ്ങിയതാണ്. അവിടെ നമുക്ക് എങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ പോവുക, ഷോപ്പ് പോവുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ 50 ഗോൾഡ് ഉണ്ട്. ഞാൻ 125 ഗോൾഡായി ഇത് വാങ്ങിയതാണ്. T2, അതായത് ഈ ടയർ 2 വർക്ക് ബെഞ്ച് വാങ്ങിയതാണ്. പക്ഷെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ തുറന്നു വന്നപ്പോൾ കാണുന്നത് ഇവിടെ T1 ആണ്, T2 പോയി. അതെന്താ എനിക്കറിയില്ല. ഞാൻ കുറേ തപ്പിക്ക് പ്രാന്തായി ഗൈസ്. അത്രയും ഗോൾഡ് കൊടുത്തിട്ട് 125, അത് ഉണ്ടാക്കണേ നല്ല പാടാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ 2 ബാൽക്കണിയാണ്. നമ്മൾ അപ്പോൾ കാര്യങ്ങൾ തുടങ്ങല്ലേ? ഞാൻ എൻ്റെ കാര്യങ്ങൾ തുടങ്ങട്ടെ. വീട് ഇത്തിരിയാണ് നീക്കിയിടട്ടെ.
ഒരു മരം വെട്ടട്ടെ.
അതിന് മുന്നേ ലൈറ്റ് ലാമ്പുകളും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഓക്കെ, അവിടെ അങ്ങനെ എടുക്കുക. 5 മെറ്റൽ ഫോം കിട്ടി. ഓക്കെ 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 ഷെടോ, ഇതാണ് കയറാൻ പറ്റില്ല. ഒന്ന് അവിടെ ഞാൻ എൻ്റെ വീട്ടിലൊന്ന് സർവൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാരണം ഞാൻ എൻ്റെ വീടൊക്കെ എടുക്കാൻ പോവുക.
എന്തിന് ചീത്തോ ചീത്തോ ചീത്തോ. അതിൻ്റെ വീട്ടിൻ്റെ ബാൽക്കണി സെറ്റാക്കട്ടെ.
2 സെറ്റായിക്കുക ഇവരെ. 3. ഓക്കെ, നമ്മളിൽ ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ വീടൊന്ന് പുതുക്കി പണിയണ്ടേ. ഓക്കെ, ഇതെടുത്തു. ഇനി ഇതിലെന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല.
ഇതെടുത്തു. 10 വുഡ്, 5 വുഡ്, 10 വുഡ് കിട്ടി. പിന്നെ നമുക്ക് ഇതെടുത്തു. ഇതിന് എത്ര വുഡാണ്? 50 വുഡ്. കോണി പൊളിച്ചു. അയ്യടാ, കോണി ഇപ്പം തന്നെ പൊളിക്കണ്ട, സാരില്ല. നമുക്ക് ഇത് പൊളിച്ച. ഓക്കെ, ഇവിടുത്തെ വെട്ടി പൊളിച്ചിട്ട്
ആ, ഇത് എത്ര പെട്ടെന്ന് തുടങ്ങണം. എന്റെ വീട്ടിൽ ക്യാമ്പ് ഫയർ
ഇല്ല.
ബെസ്റ്റിന്റെ സേഫ് സോണൊക്കെ പോകണം.
10 വുഡ്. എടാ 500 സ്റ്റോണോ? ഷടാ, 500 സ്റ്റോണ് പോയി.
ഞാൻ
500 സ്റ്റോണ് പോയി ഗൈസ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയത് 500 സ്റ്റോണ് പോയടാ.
ഈ
ഈ ഗെയിം എന്തൊരു ബഗ്ഗാണ്. ആ ഇനിയിപ്പോൾ മറ്റേ സാധനം പോവും. ഇല്ല, ഇത് ഇത് പോവും. ഇതൊന്ന് 25 ക്ലോത്ത് കിട്ടി. ഇനി നമ്മളെ ചുമരൊക്കെ പൊളിക്കല്ലോ ഗൈസ്. ഓക്കെ, ഇത് തുറന്നു. വാതിൽ ഒക്കെ ഒന്ന് പൊളി, ഒക്കെ പൊളിക്കണ്ട. 25 വുഡ്. ജനലിന്റെ കാര്യം വരുമ്പോൾ ഒന്ന് ഗൈസ് നമ്മളൊക്കെ പൊളിക്കണ്. 25 വുഡ് അങ്ങനെ അങ്ങനെ കിട്ടുന്നുണ്ട്.
എന്റെ രണ്ടാമത്തെ നില പറയുന്നത് ഒരു ബാൽക്കണി റൂമുണ്ട്. ഞാൻ മൂന്നാമത്തെ നില കൂടി നിൽക്കണം.
5 വുഡ് guys. Okay okay okay. 25 wood, 25 wood, 25 wood, 25 wood, 5 wood, 25 ഒക്കെ നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ സംഭവം കെട്ടാൻ പോവാണ്. ഞാൻ കെട്ടാൻ പോവാട്ടോ.
കട്ടറ എനിക്കത്
ഇതിന് 75 വുഡ് കൂടെ ചാരിയിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ
എന്റെ ബാൽക്കണി സെറ്റാക്കി. എന്റെ രണ്ട് ബാൽക്കണി ഉണ്ട്.
ഓക്കെ ഗൈസ്, അല്ല അങ്ങനെ വേണ്ട, പൊളിക്ക് പൊളിച്ചു.
രണ്ട് ബാൽക്കണി ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ നമുക്ക് ഇവിടേക്കൊരു ഷോർട്ട് കട്ട് വെച്ചാൽ
ഓക്കെ, നമ്മൾ ഇത് ഒക്കെ അങ്ങോട്ട്
ഇവിടെ
തന്തുവാടേ അവിടെ പോരുന്നില്ല. ഷടോ, ഇതങ്ങോട്ട് പരന്ന് നിൽക്കണില്ല ഗൈസ്.
ഇത്തിരി അടിക്കാവൂ. ഒരു കാര്യം ചെയ്ത് ഒന്നും കൂടി പൊളിച്ചു. ഞാനിപ്പോൾ ഇത്തിരി ഇങ്ങോട്ട് വീടുണ്ടാക്കാടാ. ഇതിങ്ങോട്ട് അടുപ്പിച്ചിട്ട് പറയണേക്ക് ഇത്രക്ക് 1 2. ഓക്കെ, ഞാൻ ഇവിടേക്ക് ഇങ്ങോട്ട് ഉണ്ടാക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ചുമരും കാര്യങ്ങളും വേണം.
അവിടെ ഗണ്ണ് വെക്കാനുള്ള നല്ല സ്ഥലം ഉണ്ടോ? എന്റെ 400 എത്ര സ്റ്റോണ്.
അവിടെ ഈ ഡബിൾ ഡോർ വെക്കാൻ പറ്റില്ലടാ അതിലേ. അതാണ് ഞാൻ ആകെപ്പാടെ കൺഫ്യൂസ്.
അതിന് വൺ ഡോർ വെച്ചോടെ?
വൺ ഡോറിന് വെക്കാം അല്ലേ?
ഞാനൊരു ഇവിടെ
ജസ്റ്റ് മിസ് വീണ്ടും വെക്കാൻ വരിക.
ഷോർട്ട് കട്ട് ഉണ്ടാക്കാം.
ഓ ആടാ പിന്നെയും ബഗ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ബഗ്ഗൊന്ന് മാറിയിട്ടുണ്ട്. അവിടെ ബഗ് ചില ടൈമിൽ നല്ല അടിക്കുന്നുണ്ട് ഇതിൽ.
എന്താ?
അതാ അതെന്താ വെക്കാൻ പറ്റാത്തത്?
ഇക്ക് ബുക്കടിച്ചു,
എന്നിട്ടൊരു വുഡുണ്ടല്ലോ,
എനിക്ക് ബുക്കടിച്ചു,
പക്ഷെ വെക്കാൻ പറ്റണില്ല. 500 വുഡ് ആ വെച്ചു. അവിടെ വെക്കാൻ പറ്റില്ല ഗൈസ്, ഇവിടെ വെക്കാൻ പറ്റുള്ളൂ.
ഇന്ത്യൻ ബുക്കടിച്ചു.
10 വുഡ് ഇതിന് കിട്ടി. ഓക്കെ, നമ്മൾ ഇവിടെ ഒരു ചുമര്, ഇവിടെ ഇവിടെ ഇവിടെ, ഇനി ഇവിടെ മറ്റേ ടൈപ്പ് ചുമര് വെക്കാം ഗൈസ്. ഇവിടെ അത് വെക്കാം,
എന്ത് ബുക്കടി?
വെച്ചു. ഓക്കെ ഗൈസ്, നമ്മളിവിടെ സെറ്റ് ചെയ്തു. ഓക്കെ ഗൈസ്, ഇനി എന്താ അവിടെ ഇതൊക്കെ എന്റെ അല്ലല്ലോ, ഇതിന്റെ അല്ലേ?
ഏത്?
ഇതാ ഇവിടെ ഇജ്ജ് ഇവിടേക്കൊക്കെ കേട്ടുണ്ടോ? ഇവിടേക്ക്
ഇവിടേക്ക്
ഇതിന്റെ അല്ലേ?
ഏത് ഈ പറയുന്ന? അതെന്റെ ഞങ്ങൾക്ക്
ഇതാ ഇങ്ങനൊക്കെ ഈ വെച്ചുക്കണോ? ഇതിന്റെ സാധനങ്ങളാണ് പറയും പോലെ.
ഏത്?
ഇതിന്റെ തന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. സോറി സോറി, ഞാനതൊരു ഓർമ്മയിൽ പറഞ്ഞു പോയി. 5 കൂട്ട് ഞാനീ സാധനം പൊളിച്ചതാണ് ഗൈസ്. 10 വുഡ് 25 വുഡ് അതാ പോയി, ഒക്കെ പോയി.
ഓക്കെ ഗൈസ്, ഓക്കെ, ഇന്നിപ്പോൾ എന്തോ ഇത് ഇങ്ങോട്ട് കളിക്കാൻ ലേറ്റായി. എടാ, ഞാൻ നൈറ്റായി പോയടാ ഗൈസ്, നൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വേഗം പോയിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാം കേട്ടോ ഉറക്കം. അത് നാളെ വരാം. ഇവിടെ അല്ലേ നമ്മളെ ക്യാമ്പ്? സ്ലീപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾക്ക് ഇന്ന് നമ്മൾ വീട് അങ്ങോട്ട് മാറ്റി കെട്ടുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്രേ ചെയ്യുള്ളൂ. വീട് ജസ്റ്റ് മാറ്റി കെട്ടലാണ് ഇന്നത്തെ പരിപാടി. ഷടോ, ഏതാണ് വാട്ടർ ലെവൽ? രണ്ട് ലെവലോ? വാട്ടർ ലെവലും. അയ്യോ, ഇന്നിപ്പോൾ സർവൈവ് ചെയ്യാൻ പറ്റണം. എടാ, ഫുഡ് എന്തേലും ഉണ്ടോ? ഒറ്റ മിനിറ്റ് ഗൈസ്. ഗൈസ്, ഫുഡ് ഇവിടെ എവിടെയെങ്കിലും ഫുഡ് ഉണ്ടോ? നമുക്കിവിടെ 5 മാംസമുണ്ട്. നമുക്ക് പച്ചക്കിറച്ചി കഴിക്കാനുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പണി ചെയ്യടാ. ഇന്നിപ്പോൾ വീട് പൊളിക്കണ്ടായിരുന്ന സങ്കടം. നല്ല വീടല്ലേ എന്തായാലും. ഇക്ക് വീട് ബാൽക്കണി ഒന്നും സെറ്റ് ആവണില്ല. കാരണം കവ അങ്ങോട്ട് വെച്ചിക്കല്ലേ മേലെ.
അതെന്റെ ഇപ്പം എന്തുണ്ടായി?
നമുക്ക് ഈ സ്റ്റെപ്പാണ്. ഓക്കെ ഗൈസ്,
ഇതൊക്കെ എന്താ എയറിൽ നിൽക്കണ്?
നമ്മൾ ആ വീടിന്റെ കോപ്പി തന്നെ കേട്ടത്, സെക്കൻഡ് കോപ്പി.
ഇതൊക്കെ എന്താ എയറിൽ നിൽക്കണ്? ടെക്നോളജി ഞാൻ പൊട്ടിച്ചേരണോ ഈ എയറിൽ നിൽക്കണത്?
എയറോ?
ഏത്?
നമുക്ക്
ഇത് പൊട്ടിച്ചേരണോ?
വേണ്ട. ഇവിടെ എവിടെ?
വേറെ ഏതെങ്കിലും അതോ പൊട്ടി.
ഇവിടെ എവിടെ നിൽക്കണേ?
ഏ ഏ ഏ?
അതൊക്കെ തന്നെ പൊട്ടിപ്പോവും. അത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു. എന്റെ ബഗ് അടിച്ചിക്കുക. ഇത് നമ്മൾ പൊട്ടിച്ചിക്കുക. 25 വുഡ്. കാരണം ഇവിടെ
ഞാൻ പൊട്ടിക്കാൻ പോവാ.
അവിടെ പൊട്ടിച്ചിട്ട് കാര്യമില്ല, ഒന്നും കിട്ടൂല.
ഇതവിടെ എയറിലൊരു ഇത് നിൽക്കണു.
ഓക്കെ ഗൈസ്, ഇനി ഇതിന്റെ നാല് പുറം വെക്ക. ഇതിന് ഇവിടെ ഇത് എന്ത് ഈ കാട്ടണത്?
ഞാൻ
അജ്ജ് എന്തേലും പൊട്ടിക്കാൻ നിന്നല്ല മണ്ട ഞാൻ വിളിക്കും.
ഒന്ന് വരട്ടെ.
ഷടാ, എന്റെ മരം തീർന്നു.
എന്ത്?
എത്ര പെട്ടെന്ന് ഗൈസ്, നമ്മൾ മരം വെട്ടാൻ പോവാണ്.
എൻ്റെ ഉള്ള മരങ്ങളൊക്കെ തീർന്നുകൊണ്ട് നമ്മൾ വീണ്ടും ഇതൊക്കെ സെറ്റാക്കണം. ഈ വീട് മാറുമ്പോൾ വലിയ വലിയ കാര്യമൊന്നുമല്ല അല്ലേ, നല്ല പാടാണ്.
പാടാണ് എന്നല്ല, പാടിന്റെ കട്ടയാണ്.
ഇനി ഞാൻ അവിടുന്ന് വീട് മാറ്റൂല ഒരിക്കലും. ഓക്കെ, ഞാൻ കൊല്ലം വിചാരിച്ചു.
നല്ല HP കൊണ്ട് അവിടെ ഞാൻ പന്നിനെ വെറുതെ കൊല്ലാൻ പോയി. എന്റെ HP കുറഞ്ഞോണ്ടിരിക്കുക. ആരെങ്കിലും എന്തിനെന്തെങ്കിലും സഹായിക്കണം.
ഞാൻ ഇപ്പം മെഡ് അടിച്ചു വിട്ടിട്ടേ ഉള്ളൂ. എൻ്റെ ഇനി
അയ്യോ, ബാൻഡേജ് കാട്ട്.
എൻ്റെ കയ്യിൽ ഉണ്ടാക്കാൻ പറ്റിയ 5 ക്ലോത്ത് ഉണ്ടെങ്കിൽ
എവിടെ ബാൻഡേജ്?
എൻ്റെ ബാഗിൻ്റെ അതിൽ പോയിട്ട് ഉണ്ടാക്ക്.
9 8 7
HP എത്ര?
37.
Guys what this?
ആ എൻ്റെ രണ്ടിൽ തോറ്റാണ്ട്
ചത്തോ?
ഇല്ല, ഓ ഭാഗ്യം. പക്ഷെ വിശക്കുന്നുണ്ട്. നല്ല വിശപ്പ്.
നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുണ്ട്.
ഓ ഓ
അപ്പോൾ വീടൊക്കെ റീബിൽഡാണ് ഗൈസ്. വളരെ കഷ്ടമേറിയ കാര്യമാണ്. കാരണം വീട് പഴയ വീട് തന്നെയാണ്. നമ്മൾ ആ വീട് അങ്ങോട്ട് അവിടെ നിന്ന് ഇത്തിരി നീക്കിയ മാതിരി നമ്മളാക്കണേ. പഴയ വീട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുള്ളൂ.
എന്തെങ്കിലും അന്നല്ലേ. എടാ, എനിക്ക് മറ്റേ ഉണ്ടാക്കടാ.
ഏത്
ഉണ്ടാക്കാനില്ല, ഒക്കെ മറ്റേ കിട്ടി.
ഏത് T2?
ആ അല്ല, എന്താ അതിന്റെ പേര്?
ഏ
ഒരു ചുറ്റിയൊക്കെ അതിന്റെ മുകളിൽ ഇരിക്കണ സൈസ് സോണിലില്ലേ?
ആ സാധനോ അതിനും ഭേദം അതുകൊണ്ട് മറ്റേ ഇത് ലൈറ്റ് ഉണ്ടായി കൂടറ പൊട്ട.
ആ അതല്ല, അതൊക്കെ എന്താ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന് ഏതൊരു ബോക്സ് വന്ന് കിട്ടിയതാ.
അത് ഞാനും വിചാരിച്ചു അത്രയും ഉണ്ടാക്കാനുള്ള അത്രയും സാധനങ്ങളുണ്ടെന്ന്. അങ്ങോട്ടൊരു 10 ലൈറ്റ് ഉണ്ടാക്കാൻ കണക്ക് ഞാൻ വെച്ച മരിച്ച് മേലെ ഒരു ട്യൂബ് ലൈറ്റ് വെക്കണില്ലേ, അങ്ങനത്തെ 10 എണ്ണം ഉണ്ടാക്കാൻ കണക്ക്. ഓക്കെ ഗൈസ്, എന്നാലും ഞാൻ 500 സ്റ്റോൺ എവിടെ പോയിന്നാ ഞാൻ നോക്കണേ.
ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലേ.
എന്തുണ്ട് ഇവിടെ?
ഞാൻ ഉണ്ടല്ലോ രാവിലെ ഇപ്പോൾ ഒരു 500 സ്റ്റോണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു.
ഒന്നുമില്ല.
കാരണം അത്രയും T2 ഉണ്ടാക്കണേ 500 സ്റ്റോണ് 500 സ്ക്രാബുമാണ് ആവശ്യം. അപ്പം ഞാൻ 500 സ്റ്റോണൊക്കെ കഷ്ടപ്പെട്ട് എടുത്ത് കണ്ടെത്തി വെച്ചു. ഈ ഗെയിമിൻ്റെ ബഗ് കാരണം ആ സാധനങ്ങൾ പോവുകയും ചെയ്തു. ഇനി ഒന്നല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഗോൾഡ് കൊടുത്തിട്ട് തന്നെ T2 ഉണ്ടാക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ എല്ലാം പോവുകയല്ലേ. 5 4 3 2 1 വേഗം വരുമോ? വന്നു. നമുക്ക് വുഡാണ് ഇതിൽ നല്ല ആവശ്യമുള്ള സാധനം. ഓക്കെ ഗൈസ്, ഇത് നമ്മളെ പാർട്ട് 3 ആട്ടോ. ഇതിൻ്റെ എല്ലാവരും മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കുക. നമ്മുടെ ഫസ്റ്റ് കിട്ട പാർട്ടിന് അത്യാവശ്യം നല്ല വ്യൂസ് കൂടിയിട്ടുണ്ട്. ആരും അതിനൊരു ലൈക്കും തന്നിട്ടില്ല. ഇനി നമ്മളിടണ ഈ പാർട്ടുകൾക്കൊക്കെ ലൈക്ക് തരിക. ഇതെന്താ ഒരു 5 പാർട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് നമ്മൾ നല്ല റിച്ച് ആയിട്ടുണ്ടാവും ഗൈസ്. റിച്ച് ആകുമോ ചിലപ്പോൾ ടൊക്കെ അറിയില്ല, നമ്മൾ സ്ഥിരം കളിക്കുമ്പോണല്ലോ. നമുക്കിനി 2-3 ഗെയിം പെൻഡിങ് ഉണ്ട്. ഫ്രീ ഫയർ പറഞ്ഞാൽ പിന്നെ എപ്പോൾ കാണിച്ചു ഇടണല്ലേ. നമുക്ക് 2 ഗെയിമായിട്ട് പെൻഡിങ് കിടക്കുന്നുണ്ട് ഗൈസ്. അല്ല, ഒരു ഗെയിമേ ഉള്ളൂ പെൻഡിങ്. അതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം എത്രയായി? 486 വുഡായി. ഓക്കെ ഓക്കെ ഓക്കെ, ഡബിൾ ഓക്കെയാണ്. ഞങ്ങൾക്ക് പോണേക്ക് ആ മരം കൂടി മട്ട. ഇതൊക്കെ ഒരു കഷ്ടമാണ് ഗൈസ്. കാരണം നമ്മൾ അത്രയും 500 സ്റ്റോൺ ഉണ്ടാക്കിയിട്ട് ഈ ഗെയിമാരി കൊണ്ട് തൊലച്ചു. എനിക്ക് വീട് കെട്ടാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാൻ ഇത്ര മാറ്റി കെട്ടി. കാരണം അവൻ്റെ വീട് തന്നെ കണ്ടില്ലേ, ബാൽക്കണി ബാൽക്കണി പറഞ്ഞിട്ട് എൻ്റെ അടുത്തെത്തി. തുറക്കൂ സിം സിം. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ എത്താണ്, ഇവിടെ ഇത് വെക്കാല്ലേ, ഇവിടെ ഇത് മതി. പിന്നെയും ബഗ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ വെക്കാം. ഓക്കെ, ഇനി ഇവിടെയും വെച്ചു. ഇതൊക്കെ ഒന്നുമില്ലേ. ഇനി നമ്മൾ ഇവിടെ മേലേക്ക് കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലോറിൻ്റെ ഇതിൽ ഇവിടെ വെച്ചു. പിന്നെ ഇനി ഏതാ, ഇതിന് 300 വുഡുണ്ട് ഗൈസ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇവിടെ വെക്കുക, ഇവിടെ ഇവിടെ മറ്റേത് വെക്കുക. അവിടെ ഇപ്പോൾ ഉറങ്ങിയിട്ട് വരാം ഗൈസ്.
ഉറങ്ങണം.
ഒന്നും കാണാനില്ല, ഇരുട്ട് പോലെ. അതിന് മുന്നേ നമുക്ക് ബെറീസൊക്കെ എടുക്കാം.
എൻ്റെ ഒരു തുള്ളി വെള്ളമില്ല. ഞാൻ പോയി വെള്ളം കുടിക്കണം.
ഓക്കെ ഗൈസ്, ഇനി നമ്മളൊരൊറ്റ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യും. അതും കൂടി ഇങ്ങനെ ഇതിൻ്റെ ഫൈനലാണ്. അതായത് ഇതും കൂടി ഇങ്ങനെ ഇനി നാലാമത്തെ ഒരു വീഡിയോ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഫൈനൽ വീഡിയോ.
അയ്യോ പന്നി.
സ്ലീപ്പ് ചെയ്തിട്ടുണ്ട്.
നേരം വെളുത്തു. അതുകൊണ്ട് രാത്രി എന്ത് ഇച്ചിപ്പ് നല്ല പോകുന്നുണ്ട്. നേരം വെളുക്ക്, ഞാൻ നേരം വെളുത്തോ?
മറ്റേ ഉണ്ടാക്ക്.
അയ്യോ എങ്ങനെ വെള്ളാണേ.
ഓക്കെ ഗൈസ്, നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചു പോയിട്ട് അതുണ്ടാക്കാം.
മൊത്തം ഒരാൾ ചത്തു. നിന്റെ ഒരു സാധനം തൊട്ട് പോയത്.
ഞാൻ എൻ്റെ ഒന്നും എടുക്കണില്ല. ഞാൻ കുറച്ച് നേരം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കുറച്ച് സാധനങ്ങൾ എടുക്കും. ഓക്കെ, നമ്മുടെ മിന്നൽ ബോയ് ഖത്തം ഹോ ഗയാ.
എടുക്കാൻ വാ.
നമുക്കിത് ഇവിടെ നോക്കാം.
ജഡ്ഡി ഒരു വലിച്ചെറിയും.
ഓക്കെ, വെച്ചു. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇതാ ഇവിടെ ഇതൊന്ന് വെക്കാം. വെച്ചു. ഇനി ഇവിടെ സാധാരണ വെക്കാം. വെച്ചു വെച്ചു. ഇനി ഇവിടുന്ന് ഒന്ന്, അയ്യോ നിൽക്കില്ല. വുഡ് തീർന്നു, വുഡ് തീർന്നു. വുഡ് എത്ര? ആറെണ്ണേ ഉള്ളൂ. ഷടോ, 6 വുഡുള്ളാ. ചിലപ്പോൾ ഒന്ന് വളുസാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. ഇത് നമുക്ക് വിട്ടെടുക്കാം. ഓക്കെ, എല്ലാവരും ചാനലൊന്നും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. കാരണം നമ്മുടെ എല്ലാത്തിനും ലൈക്ക് വേണം ഗൈസ്. സബ്സ്ക്രൈബും ചെയ്യണം. നമ്മൾ വെറും 21 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ ഗൈസ്. എന്തുവാ നിങ്ങളിങ്ങനെ? എല്ലാവരും മറക്കണ്ട, ചാനലൊന്ന് അടിച്ച് കയറി സബ് ചെയ്യുക ഗൈസ്. പവറാക്കട്ടെ.
ഇപ്പം എത്ര വുഡായി? 152 വുഡായിട്ടുണ്ട് ഗൈസ്. പിന്നൊന്ന് വെച്ചാൽ നമ്മൾ വീട് കെട്ടിയിട്ട് ഇതാ ഇവിടെ സ്ഥലം ഉണ്ടാക്കി, പിന്നെ അത് അങ്ങോട്ട് ഒത്തിരി സ്ഥലം അങ്ങോട്ട് മേലെ കണ്ട് വെച്ച് കെട്ടും ചെയ്തു ഗൈസ്.
എന്റെ വീട്ടിൽ കയറി വന്ന് നോക്കാം.
എന്തുള്ളു?
ഒരു മാജിക്.
ഒലക്കണ്ട് ഒലക്ക.
കാണിച്ചേരണ ഉണ്ടെങ്കിൽ പോന്നാ മതി.
ഇതിന്റെ ഉള്ളിലായിട്ടൊരു വുഡ് വന്നിട്ടുണ്ട് മരങ്ങളെ. What's this bro? ഈ മരം അവിടെ വന്ന് കിടക്കുന്നുണ്ട് ഗൈസ്. ഇതൊന്ന് വുഡ് ഇട്ടുക.
ഇത് കിട്ടിയ സ്ഥലം കിട്ടി.
ഓ, ഇതാ ഇതുകൊണ്ട് എന്തോ ഉപകാരം.
ഇത് ഓപ്പൺ ചെയ്താ അയ്യോ, റിപ്പയർ ചെയ്യാ,
എന്നിട്ട് എന്നാ അപ്ഗ്രേഡ് ചെയ്തോ. ഇനിയാണ് ഗൈസ് മരം വീണ്ടും തീർന്നു. ഇതൊക്കെ മരം തീരലാണ് ഗൈസ്.
മരം.
ഒന്ന് മരം തീർന്നു, മരം തീർന്നു, തീർന്നു. ഓക്കെ, നമുക്കിവിടെ ഡോറ് വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ അതിവിടെ നിൽക്കൂലേ? ഓക്കെ ബ്രോ, ഡോറും വെച്ച് വീഡിയോ ഗൈസ് വൈൻഡപ്പ് ചെയ്യണേക്കാട്ടി മുന്നേ ഇജ്ജ് ഇവിടെ T1 വെച്ചുക്കണോ?
എവിടിന്റെ വീട്ടിലുണ്ട്.
ആ വെച്ചുക്കണൂല്ലേ? വെറുതെ എന്റെ ഒരു മാപ്പിൽ കാണിക്കണ T1 വെച്ചുക്കണു പറഞ്ഞിട്ട്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ എന്നാ ഗൈസ്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീട് വീണ്ടും ഇത്ര ആയിട്ടുണ്ട്. ഇനി മറ്റേ ത്രികോണം പോലത്തെ കാര്യങ്ങളും സെറ്റൊക്കെ ഇവിടെ ആക്കണം. അപ്പോൾ എല്ലാവരും പോണേക്കാട്ടിലും മുന്നേ എല്ലാവരും ചാനലൊന്നും മറക്കാണ്ട് like and follow and subscribe എല്ലാം ചെയ്യുക. നമ്മുടെ വീട് കാര്യം റീബിൽഡ് ചെയ്യാണ്. ഓക്കെ, എല്ലാവരും ലൈക്കും ഈ ചാനൽ സബ്ബൊക്കെ ചെയ്യാനൊന്നും മറക്കല്ലേ. ഞാൻ ഇപ്പോഴും പറയും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.